CHERUPUZHA അയ്യപ്പക്ഷേത്രത്തിലെ അഷ്ടബന്ധ ബ്രഹ്മകലശ ധ്വജപ്രതിഷ്ഠാ മഹോത്സവവും ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും നവംബർ 30 മുതൽ ഡിസംബർ 17 വരെ നടത്തപ്പെടുകയാണ്. ഡിസംബർ 5-ന് ധ്വജപ്രതിഷ്ഠയും 10-ന് കൊടിയേറ്റം നടക്കും. ഡിസംബർ 1 മുതൽ 8 വരെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം, 10 മുതൽ 17 വരെ മഹോത്സവ ചടങ്ങുകളും നടക്കും. ഒരുക്കങ്ങളെക്കുറിച്ച് ക്ഷേത്രം president S Kumaresan, secretary CM Raghu എന്നിവർ സംസാരിക്കുന്നു.
This news brought to by.
IPACS Kerala Gramin ബാങ്കിന് എതിർവശം, മേലെ ബസാർ, CHERUPUZHA.
സ്വാമിയെ ശരണമയ്യപ്പ. CHERUPUZHA ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തിൽ ധന്യമുഹൂർത്തമാണ് ഇനി വരാൻ പോകുന്നത്. നവംബർ 30 മുതൽ ഡിസംബർ 17 വരെ നടക്കുന്ന അഷ്ടബന്ധ ബ്രഹ്മകലശ ധ്വജപ്രതിഷ്ഠാ മഹോത്സവവും ശ്രീമദ് ഭാഗവത സപ്താഹവും ക്ഷേത്രത്തിലെ കാലത്താൽ നടത്തി വരാനുള്ള ഉത്സവം, അങ്ങനെ 18 ദിവസങ്ങളിലായിട്ടാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതായത് 2025-ന് ശേഷം 2023 സ്വർണ്ണപ്രസം വയ്ക്കുകയും സ്വർണ്ണപ്രസത്തിൽ ജ്യോതിഷരത്നം ശ്രീ നാരായണ പൊതുവാളും Alappadamba ഇലെ ഹരീഷ്ണൻ നമ്പ്യാരും അവരുടെ മേൽനോട്ടത്തിൽ നടന്ന സ്വർണ്ണപ്രസത്തിൽ നിശ്ചയിച്ച പ്രകാരം തീരുമാനിച്ച മുഹൂർത്തത്തിൽ 2024 ഡിസംബർ 5-ാം തീയതി രാവിലെ 12:20-നും 12:40-നും 1:20-നും ഇടയിലെ ശുഭമുഹൂർത്തത്തിൽ ഭഗവാന്റെ അഷ്ടബന്ധ കലശവും ധ്വജപ്രതിഷ്ഠാ കർമ്മങ്ങളും നടക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ക്ഷേത്രത്തിലെ വിവിധ തരം പരിപാടികൾ, ശ്രീമദ് ഭാഗവത സപ്താഹം, അത് കഴിയുമ്പോഴത്തേക്ക് നമ്മളെ ക്ഷേത്ര ഉത്സവം, അങ്ങനെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ക്ഷേത്രം കമ്മിറ്റിയും മാതൃസമിതിയും അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങളായി മാസങ്ങളായി പ്രയത്നിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു കൊല്ലക്കാലങ്ങൾക്ക് മുമ്പേ കൊടിമരത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ യാത്ര നടത്തുകയും കണ്ണവം ഫോറസ്റ്റിൽ നിന്നാണ് ആദ്യത്തെ കൊടിമരം കൊണ്ടുവന്നത്. ഇപ്പവും ഞങ്ങൾ കണ്ണവം മുതൽ നെടുമ്പൊയിൽ, അങ്ങനെ പല കൊട്ടിയൂർ വനമേഖലകളും നിലമ്പൂരും, അങ്ങനെ ഞങ്ങൾ അവസാനം എത്തിച്ചേർന്നത് കാസർഗോഡ് ജില്ലയിലെ കർണാടക അതിർത്തിയായ പാണ്ടിയിലാണ്. അവിടുന്നാണ് നമുക്ക് ഈ മഹാവൃക്ഷം കൊടിമരം ശ്രീ നാരായണ പൊതുവാളുടെ സംഭാവനയായിട്ട് നമുക്ക് ഇവിടെ കിട്ടിയത്. ഈ ധ്വജസ്തംഭം 52 അടി ഉയരമുള്ള കൊടിമരമാണ്. അത് കഴിഞ്ഞ ശിവരാത്രി കാലങ്ങളിൽ എണ്ണത്തോളിയിലിടുകയും അത് ഇപ്പോൾ എടുത്ത് പ്രതിഷ്ഠയ്ക്ക് വേണ്ടിയിട്ട്, പ്രതിഷ്ഠാ കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലെ നവീകരണ പ്രവർത്തനങ്ങൾ, ക്ഷേത്രത്തിൻ്റെ പുറമേയുള്ള നവീകരണ പ്രവർത്തനങ്ങൾ, അങ്ങനെ ഏകദേശം ഒന്നര മുതൽ 2 കോടി വരെ ചെലവ് വരുന്ന ബൃഹത്തായ പരിപാടിയാണ് ഉദ്ദേശിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിനായിട്ട് സാമ്പത്തികം നീക്കിവാക്കിയോ അല്ലെങ്കിൽ ബാങ്ക് ബാലൻസുകളോ അല്ലെങ്കിൽ വേറെ പൈസകളോ ഒന്നും തന്നെ ഇല്ല. ഇതിന് മുമ്പത്തെ കാലങ്ങളിലും കടങ്ങൾ വാങ്ങും, അത് തിരിച്ചടക്കാനുള്ള പൈസ ഇവിടുന്ന് കിട്ടും. അങ്ങനെയാണ് ഞങ്ങളെ കമ്മിറ്റി നടത്തിക്കൊണ്ടുവരാറ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അഷ്ടബന്ധമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ജൂൺ മാസം ഈ ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഷ്ടബന്ധ കലശ കമ്മിറ്റിയും കൂടെ കൂടിക്കൊണ്ട് നല്ലവരായ നാട്ടുകാരും കൂടെ കൂടിക്കൊണ്ട് ഭവന സന്ദർശനം എന്നൊരു പരിപാടി തുടങ്ങുകയും ഏകദേശം 928 വീടുകൾ ക്ഷേത്ര പരിധിക്കുള്ളിലില്ലേ ഭവനങ്ങൾ സന്ദർശിക്കുകയും അവരൊക്കെ തന്നെ അകമഴിഞ്ഞ സഹായം ഒരാൾ കയ്യിന്ന് 3000 തൊട്ട് 500 തൊട്ട് 50 പൈസക്ക് കണക്ക് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഒരു വീടുകളിലും ഒരു വ്യക്തിയോടും ഞങ്ങൾ കണക്ക് പറഞ്ഞ് പൈസ ചോദിച്ചിട്ടുമില്ല. അതൊക്കെ തന്നെ ഈ നാട്ടിലെ ജനങ്ങൾ അകമഴിഞ്ഞ് തന്ന സഹായങ്ങൾ കൊണ്ട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും ക്ഷേത്രം കടത്തിലാണ്, ഇപ്പോഴും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ തീരുമ്പോഴത്തേക്ക് കടവും ഭഗവാൻ തീർത്ത് തരലുണ്ട്. അത് പൊതുവെ CHERUPUZHA അയ്യപ്പ ക്ഷേത്രത്തിലെ ഒരു ഞങ്ങൾ കണ്ടുവരാറുള്ളത് ഏകദേശം ഞങ്ങൾ 10-30 കൊല്ല കമ്മിറ്റിക്കാരായിട്ട് ഞങ്ങൾ രണ്ടാളുണ്ട്, അത് ഞങ്ങളെപ്പോലെ കുറേ വ്യക്തികളുണ്ട്. ഞങ്ങൾ കണ്ടുവരാറുള്ളത് ക്ഷേത്രത്തിൽ പണം സ്വരൂപിച്ചു വെച്ചുകൊണ്ട് ഇന്ന് വരെ ഒരു പരിപാടിയും നടന്നിട്ടില്ല. കാര്യങ്ങളൊക്കെ നടത്തുക, അതിനു വേണ്ടിയുള്ള സാമ്പത്തികം ഭഗവാൻ ഉണ്ടാക്കിത്തരും. അങ്ങനെയാണ് ഇത്രയും കാലങ്ങൾ നടന്നത്. വളരെ നല്ല രീതിയിലുള്ള പരിപാടികൾ നടത്തണമെന്നാണ് ക്ഷേത്രം കമ്മിറ്റി തയ്യാറെടുക്കുന്നത്. അതിന് ഈ നാട്ടിലെ ജനങ്ങളും നാടിൻ്റെ പുറമേയുള്ള ജനങ്ങളും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നു.
14 ദേവീദേവന്മാരുടെ ശില്പങ്ങൾ, അത് വിദഗ്ധ ശില്പി, നേരത്തെ മുതൽ പറഞ്ഞ ഒരു വിദഗ്ധനായ ശില്പി തന്നെയാണ് സന്തോഷ് മാനസെന്ന് നമുക്ക് അതിൻ്റെ പ്രവൃത്തിയിൽ കൂടെ മനസ്സിലായി. അദ്ദേഹം അത് ഏറ്റെടുത്ത് വളരെ ഭംഗിയായി കൃത്യമായ സമയത്ത് വന്ന് ഇവിടെ സ്ഥാപിച്ചു എന്നതിനിടെ ഇനി അതിൻ്റെ ഇനാഗുറേഷൻ എന്ന് പറഞ്ഞാൽ അത് ഓപ്പണിംഗ് ചെയ്യേണ്ട ഒരു പണി മാത്രമല്ല, അതിൻ്റെ എല്ലാ പ്രവൃത്തികളും ഇന്നലെ കൊണ്ട് അദ്ദേഹം പൂർത്തീകരിക്കേണ്ടത് വളരെ ഭംഗിയായിട്ട്. അതിനൊക്കെ ജനങ്ങൾ സ്പോൺസറായിട്ട് സാമ്പത്തികം ക്ഷേത്രത്തിലേക്ക് സഹായം എൻ്റെ വക ഇത്ര പൈസ തരാമെന്നുള്ള നിർദ്ദേശപ്രകാരം അവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളിൽ വ്യാളി ഉണ്ടാക്കാൻ വേണ്ടി പണ്ടത്തെ ഒളവറ കുഞ്ഞിരാമൻ മേലാശ്ശേരി ക്ഷേത്ര നിർമ്മിതി തന്നെ നാല് ഭാഗത്ത് നാല് വ്യാളി രൂപങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി അതിൻ്റെ ഉത്തരത്തിൽ തന്നെ അതിന് ദ്വാരം ഒഴിവിട്ടിട്ടുണ്ടായിരുന്നു. മരത്തിൽ ചിത്രപലകയുടെ കൂട്ടത്തിൽ തന്നെ ഒരു ദ്വാരം ഒഴിവിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്കന്ന് മരം ലഭ്യതയോ അല്ലെങ്കിൽ സാമ്പത്തിക പരാധീനതയോ ഉള്ള ഒരു കാലഘട്ടമാണ് 2000 2005 കാലഘട്ടം. അതുകൊണ്ടെന്ന് പറഞ്ഞാൽ ഈ സമയത്ത് നമുക്ക് അരിയിരുത്തിയിലുള്ള വളപ്പം വീട്ടിലെ ആ കുടുംബം വക ഒരു 3 ലക്ഷത്തിലധികം വില വരുന്ന തേക്ക് മരം നമുക്ക് സംഭാവനയായിട്ട് തന്നിട്ടുണ്ട്. ആ മരം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നാല് വ്യാളി രൂപങ്ങളുണ്ടാക്കി. അതിന് തന്നെ അതുണ്ടാക്കിയത് ഇപ്പോൾ ചെറുതാഴം പ്രദേശത്ത് താമസിക്കുന്ന ക്ഷേത്രത്തിൻ്റെ ദാരുശില്പി എന്ന് പറഞ്ഞാൽ അതും മലബാറിലെ ഒരു വിദഗ്ധനായ ദാരുശില്പിയാണ് പ്രശാന്ത് എന്നൊരു ചെറുപ്പക്കാരൻ. അദ്ദേഹമാണ് വളരെ വിദഗ്ധമായ രീതിയിൽ മനോഹരമായ രീതിയിൽ ആ തേക്കിൽ 4 വ്യാളി രൂപങ്ങൾ ഉണ്ടാക്കി തന്നത്. ആ വ്യാളി രൂപങ്ങൾക്ക് പെയിൻറ്റ് എന്ന് പറഞ്ഞാൽ മ്യൂറൽ പെയിൻറ്റിങ് എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പെയിൻ്റല്ല, പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്ന ക്ഷേത്രകലകൾക്ക് ഉപയോഗിക്കുന്ന മ്യൂറൽ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി വിദഗ്ധനായ ഒരു പെയിൻറ്റിങ് ക്ഷേത്രങ്ങൾക്കെല്ലാം കലാപരമായിട്ട് പെയിൻറ്റിങ് ചെയ്യുന്ന ബിജു കാനായി അദ്ദേഹമാണ് അതിൻ്റെ പെയിൻറ്റിങ് പൂർത്തിയാക്കി ഇന്നലെ കൊണ്ട് പൂർത്തിയാക്കി തന്നത്. അതും വളരെ വിദഗ്ധമായ രീതിയിൽ ശാസ്ത്രീയമായ രീതിയിലും പഴയ ആചാര പ്രകാരവും അത് പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ഷേത്രത്തിനുള്ളിലെ കരിങ്കല്ല് പണ്ട് 2000-ൽ നമ്മൾ പെട്ടെന്ന് ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന കല്ല് അന്നത്തെ കിട്ടിയ അടിസ്ഥാനത്തിൽ പാറ ഇതുപോലെ ഇടയായിരുന്നു. ഇന്നത് മാറ്റി കംപ്ലീറ്റ് മാറ്റി നാല് ചുറ്റമ്പലത്തിനുള്ളിലുള്ള കരിങ്കൽ പഴുതി കംപ്ലീറ്റ് മാറ്റി പുതിയതിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനുള്ളിൽ ഗ്രാനൈറ്റ്, ചുറ്റമ്പലത്തിൻ്റെ ഉള്ളിൽ തറേൻ്റെ ഉള്ളിലെല്ലാം ഗ്രാനൈറ്റ് ഇട്ടു. അതുപോലെ പക്ഷികൾ, പ്രാവ്, കാക്ക ഇതൊക്കെ കയറി എണ്ണത്തിരിയും എണ്ണവിളക്കിലെ എണ്ണത്തിരിയും നെയ്വിളക്കിലെ തിരികൾ കുത്തിക്കൊണ്ട് പോവുക, അതുപോലെ നിവേദ്യങ്ങളിൽ കാഷ്ടമോ കാര്യങ്ങളുണ്ടാക്കുക ഒക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്നതുകൊണ്ട് മുഴുവനും ക്ഷേത്ര ശ്രീകോവിലിന് ചുറ്റും ചുറ്റമ്പലത്തിനുള്ളിൽ സ്ട്രെസ് അടിച്ച് ഇരുമ്പ് പൈപ്പിട്ട് നെറ്റടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജനങ്ങൾ പ്രദക്ഷിണം വരുമ്പം കുടയില്ലാതെ തന്നെ ഉള്ളിലെ കൂടെ പ്രദക്ഷിണം വന്ന് പോകാനുള്ള 6 അടി സൗകര്യത്തിൽ നനയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഫൈബറിൻ്റെ വെള്ള ഷീറ്റും കൂടി ഇട്ട് നനയോ വെയിൽ ചെയ്യാതെ മാതിരി ശാസ്ത്രീയമായ രീതിയിൽ തന്നെ അതൊക്കെ ചെയ്തു വന്നിട്ടുണ്ട്. ഉള്ളിൽ എല്ലാ പണികളും പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ തന്നെ പെയിൻറ്റിങ്, നമ്മളെ മതിൽക്കെട്ട് മുതൽ ക്ഷേത്രത്തിൻ്റെ ഓട്, ചുറ്റമ്പലത്തിൻ്റെ ഓട്, എല്ലാ ഭാഗങ്ങളും അന്നദാന ഭാഗം കംപ്ലീറ്റ് ടൈലിട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. ശൗചാലയത്തിൻ്റെ കുറവുണ്ടായിരുന്നു. ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നമായിരുന്നത് സ്ഥലപരിമിതി നമുക്കുണ്ടെങ്കിലും ശൗചാലയത്തിൻ്റെ വലിയ പ്രശ്നമുണ്ട്. അത് സാധാരണ ആചാര്യൻ്റെ നിർദ്ദേശപ്രകാരമുള്ള സ്ഥാനം തന്നെ 5-6 സൗകര്യങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്തും പരാതി ഇല്ലാത്ത മാതിരിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണം എന്നുള്ള കമ്മിറ്റിയുടെ അഭിലാഷം ഞങ്ങൾ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഓരോ ഭാഗത്തും കൊടിമരത്തിൻ്റെ തറയും ഇപ്പം അതിനൊക്കെ സാമ്പത്തിക സഹായങ്ങൾ നമ്മളെ പ്രദേശത്തുള്ള ഭക്ത ജനങ്ങളും നാട്ടുകാരും ചെയ്തു വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ കമ്മിറ്റി ഒരു പ്രവൃത്തിക്ക് ഇറങ്ങിയാൽ മതി, അതിൻ്റെ സാമ്പത്തികം തന്നെ തന്നെ വന്നെത്തി. ഇന്നലെ തന്നെ ഞങ്ങൾ മീറ്റിംഗ് നടക്കുമ്പോൾ തന്നെ നിങ്ങൾ ചിത്രത്തിലൊക്കെ കണ്ടിട്ടുണ്ടാവും.
പ്രസിഡന്റിനെ, ക്ഷേത്രം പ്രസിഡന്റിനെ എൻ്റെ വക ഇത്ര സംഭാവന എന്ന് പറഞ്ഞ് കൊണ്ടുതരുന്നുണ്ട്. അപ്പോൾ നമ്മളാ നിർദ്ദേശം കൊടുക്കുമ്പോൾ തന്നെ ഈ പ്രവൃത്തികൾ കാണുമ്പോൾ അതിനോടുള്ള സന്തോഷത്തിൽ ഭക്തജനങ്ങളോട് ഇത്ര വരണം എന്ന് പറയാതെ തന്നെ നാട്ടുകാർ, ഈ നാട്ടിലെ ജനങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്ത് പറഞ്ഞാലും കമ്മിറ്റീനെ സംബന്ധിച്ചോളം അവരോട് 100% കടപ്പെട്ടിരിക്കുക. ഈ നിർദ്ദേശങ്ങൾ അങ്ങോട്ട് വെക്കുമ്പോൾ ഒരു എതിരഭിപ്രായം ഇല്ലാണ്ട് സാമ്പത്തികമായി സഹായം ചെയ്തെന്ന് ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, പ്രവൃത്തികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. മതിലിൻ്റെ പെയിൻറ്റിങ് അടക്കം ഇതിപ്പോൾ തറ ഞങ്ങൾ കണ്ടു, കൊടിമരം ഉയർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ കേരളത്തിലെ തന്നെ തെക്കൻ തിരുവിതാംകൂറിലെ ഏറ്റവും മഹാക്ഷേത്രങ്ങൾ മുഴുവൻ കൊടിമരത്തിൻ്റെ പണിയെടുക്കുന്നത്, സ്വർണ്ണ കൊടിമരം അടക്കം പണിയെടുക്കുന്ന അനന്തൻ എന്ന മാന്നാറിലെ അനന്തശില്പിയുടെ മകൻ അനു അനന്തനാണ് നമ്മൾ വർക്ക് ഏറ്റെടുക്കുന്നത്.
സ്വർണ്ണ കൊടിമരങ്ങളടക്കം മകൻ അനുവാണ് ശബരിമലക്കേറ്റ കൊടിമരം ചെയ്ത്
ശബരിമല അതുപോലെ ഏറ്റുമാനൂർ ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊക്കെ ചെയ്യുന്ന അനു അനന്തൻ എന്ന വിദഗ്ധ ചെമ്പ് പറയും ശില്പിയാണ് അദ്ദേഹം. അതുപോലെ തന്നെ ഈ കരിങ്കലിൻ്റെ പ്രവൃത്തികൾ മുഴുവൻ ചെയ്യിക്കുന്നത് ഉമാശങ്കർ ശില്പി കാർക്കള. അദ്ദേഹം 20 കൊല്ലം മുമ്പേ നമ്മുടെ ക്ഷേത്രത്തിൽ വന്ന് പ്രവൃത്തി ചെയ്ത് രാജരാജേശ്വര ക്ഷേത്രത്തിൽ നിന്ന് ശില്പി പട്ടം, ഉമാശങ്കർ ശില്പി എന്ന പൊട്ടുംപുറത്തുനിന്ന് ശില്പിയുള്ള ആ പദവിയും കൂടെ ഏറ്റെടുത്ത് പോയ ആ വ്യക്തിയാണ് ഇപ്പോഴും കരിങ്കലിൻ്റെ പ്രവൃത്തികളും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു തരുന്നത്.
മേലാശ്ശേരി, അതേപോലെ
അതുപോലെ കൊഴുമ്മൽ മാധവൻ മേലാശ്ശേരിയല്ല, ഇപ്പം അദ്ദേഹം വിശ്വകർമ്മ എന്നുള്ള പദവിയും കൂടെ അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്.
വിശ്വകർമ്മ
ആ വിശ്വകർമ്മ മേലാശ്ശേരി ആയ മാധവൻ, TP Madhavan Melassery Kozhumal ഇതിനുള്ളത്. അതുപോലെ കരിങ്കലിൻ്റെ പണി, തറയുടെ പണി, ഉള്ളിൽ രണ്ട് ദ്വാരപാലകന്മാരുണ്ട് ഇപ്പോൾ ആക്കി വരുന്നത്. അത് ശ്രീകൃഷ്ണശിലയിലാണ്. ഈ കൃഷ്ണശിലയിലെ ദ്വാരപാലകന്മാർ ഭഗവാന്റെ കാവൽക്കാരായിട്ട് രണ്ട് ഭാഗത്തും നിൽക്കുന്നതാണ് സോപാനത്തിൻ്റെ ഇരുവശത്തായിട്ട്. അത് നമുക്ക് മുമ്പ് ഉണ്ടായിരുന്നില്ല. അതിപ്പം നിർമ്മിച്ചു വരുന്നത് കൊഴുമ്മൽ, നേരത്തെ കുന്നരൂരിൽ ഉണ്ടായിരുന്ന ശില്പി മനോജാണ്.
മനോജ്
അദ്ദേഹം കരിങ്കൽ ശില്പിയാണ്. വളരെ പാരമ്പര്യമായിട്ട് അയാൾ അച്ഛൻ്റെ കാലത്ത് തന്നെ ശില്പവിദഗ്ധന്മാരായ ആ കുടുംബത്തിൽപ്പെട്ട മനോജ് എന്ന ശില്പിയാണ് ഇപ്പോൾ നമുക്ക് ദാരുശില്പങ്ങൾ അല്ല കരിങ്കൽ ശില്പങ്ങൾ ശ്രീകൃഷ്ണശിലയിൽ ഉണ്ടാക്കി തരുന്നത്, ഈ തറയടക്കം. അപ്പം അങ്ങനെ കേരളത്തിലെ വടക്കേ മലബാറിലുള്ള ഒട്ടുമുക്കാൽ വിദഗ്ധ ശില്പികൾ തന്നെയാണ് ഇതിൻ്റെയൊക്കെ പണിയൊക്കെ ഞങ്ങൾക്ക് പൂർത്തീകരിച്ച് തന്നുകൊണ്ടിരിക്കുന്നത്. അയ്യപ്പനാണ് CHERUPUZHA ഇവിടെ വിവാഹം നടത്താൻ പറ്റുമോ, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ? അപ്പോൾ സ്വർണ്ണപ്രശ്നത്തിൽ 6 ദിവസത്തെ സ്വർണ്ണപ്രശ്നത്തിൽ ഇവിടെ പയ്യന്നൂരത്തെ വിദഗ്ധ ജ്യോത്സ്യർ നാരായണ പൊതുവാളെന്നെ കണ്ടെത്തി പറഞ്ഞിട്ടുണ്ട്. സ്വർണ്ണപ്രശ്നത്തിൽ ഇവിടെ മംഗല്യത്തിന് ഏറ്റവും പ്രാർത്ഥിച്ചാൽ, എന്ന് പറഞ്ഞാൽ വിവാഹം നടക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് വിവാഹം ഇവിടെ നടത്തി തരാനുള്ള പ്രാർത്ഥന നടത്തിയാൽ അതിൻ്റെ ഫലങ്ങൾ അവർക്ക് സിദ്ധിക്കും. അതുപോലെ തന്നെയാണ് മറ്റേ പുത്രഭാഗ്യം, സന്താനഭാഗ്യം ഇല്ലാണ്ട് കഷ്ടപ്പെടുന്ന എത്രയോ ആളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ബാംഗ്ലൂരിലുള്ള ആൾ പ്രാർത്ഥിച്ച് ഞങ്ങൾക്ക് തന്നെ നേരിട്ട് ബോധ്യമാണ്. അദ്ദേഹം പ്രാർത്ഥന നടത്തി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, ഭഗവാനെ എനിക്ക് ഒരുപാട് വർഷങ്ങളായി ഇങ്ങനെ സംഭവിക്കുന്നു. അപ്പോൾ അതിന് ഫലം അദ്ദേഹം സിദ്ധിച്ച് ഇവിടെ വലിയൊരു സാമ്പത്തിക സഹായം അന്നദാനത്തിലേക്ക് തന്ന് സമർപ്പിച്ചിട്ട് കരഞ്ഞുകൊണ്ട് പോയൊരു വ്യക്തിയുണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ. അപ്പോൾ അങ്ങനെ പല ഭാഗത്തുനിന്നും ആൾക്കാർ ഭഗവാന്റെ പ്രാർത്ഥനാ ഫലത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് നമ്മുടെ പ്രദേശത്ത് നല്ലാണ്ട്, അപ്പോൾ നേരത്തെ പറഞ്ഞ 928 കുടുംബങ്ങളുണ്ട്. 900 കുടുംബങ്ങളല്ല, ക്ഷേത്രപരിധി എന്ന് പറഞ്ഞാൽ മഞ്ഞക്കാട്, വയലായി, ഇപ്പുറ ഗുണ്ടന്തടം, അക്കരെ കടുമേനിക്ക്, അരിമ്പ, ഈ പ്രദേശം നമ്മളെ അരിയിരുത്തി നല്ലമ്പുഴ ഭാഗത്തിനിപ്പുറം ആ പ്രദേശത്തല്ലാണ്ട് അപ്പോൾ ഇവിടെ ദൈനംദിനം വരുന്നത് പുറം ജനങ്ങളാണ്. ആ പുറം ജനങ്ങളെ ഭഗവാന്റെ അനുഭവസാധ്യം അറിയിച്ചുകൊണ്ട് നമുക്ക് പ്രേരണ തരികയും നമുക്ക് ഉത്തേജനം തരികയും ചെയ്യുന്നത് മാധ്യമങ്ങളാണ്. ഈ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വാർത്തകളാണ് ജനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് ദൈനംദിനം എത്തിക്കൊണ്ടിരിക്കുന്നത്. പറഞ്ഞാൽ വളരെ വിദൂരതയിൽ നിന്ന് പോലും CHERUPUZHA അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ സന്ദർശനവും അവിടുത്തെ ഭഗവാന്റെ പ്രീതി സമ്പാദിക്കുന്നതുകൊണ്ട് ദൈനംദിനം എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഉത്സവകാര്യങ്ങൾ നിങ്ങൾക്കറിയാം. ഉത്സവകാര്യങ്ങൾ നമ്മുടെ ക്ഷേത്ര പ്രദേശത്തിന് സ്ഥലപരിമിതി ഉണ്ടെങ്കിൽ ആ സ്ഥലപരിമിതിക്കപ്പുറമുള്ള ജന സാന്നിധ്യമാണ് നമുക്കിവിടെ അനുഭവപ്പെടാറുള്ളത്. അതുകൊണ്ട് ഇന്നാട്ടിലെയും ഇവിടെ ക്ഷേത്രത്തിലെ ഉത്സവത്തിനും മറ്റു കാര്യങ്ങൾക്ക് എത്തിച്ചേർന്ന മുഴുവൻ ആൾക്കാരെയും ഞങ്ങൾ ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്മരിക്കുകയാണ്. അതിന് ഞങ്ങളോടൊപ്പം സഹകരിക്കുന്ന മാധ്യമ പ്രവർത്തകർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ സ്നേഹവും നന്ദിയും ഞങ്ങൾ പ്രകാശിക്കുന്നു.
അതേപോലെ തന്നെ ഈ നടക്കുന്ന അഷ്ടബന്ധ ബ്രഹ്മകലശ ധ്വജപ്രതിഷ്ഠാ മഹോത്സവവും ഭാഗവത സപ്താഹത്തിനും ഇത് കാണുന്ന ഈ ദൃശ്യമാധ്യമങ്ങളോട് കാണുന്ന ഞങ്ങളാൽ എത്തിച്ചേരാൻ പറ്റാത്ത അല്ലെങ്കിൽ ഞങ്ങൾക്ക് നേരിട്ട് വരാൻ പറ്റാത്ത ഭാഗങ്ങളിലെ ജനങ്ങളൊക്കെ തന്നെ ഈ ഒരു വലിയ മഹോത്സവത്തിൽ ദേവൻ്റെ വലിയ ഒരു ഉത്സവത്തിൽ പങ്കാളികളായി ദേവൻ്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാവണമെന്ന് വളരെ താഴ്മയോടുകൂടി എല്ലാവരെയും അപേക്ഷിക്കുകയും അതിന് ഭഗവാൻ എല്ലാവർക്കും അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചെറിയ വാക്കുകൾ ഞങ്ങൾ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. സ്വാമിയേ ശരണമയ്യപ്പ.
എല്ലാറ്റിനും ഒരു സമയമുണ്ട് ദാസാ. സ്മാർട്ട് ഫോൺ വാങ്ങാൻ പറ്റിയ സമയം ഇപ്പോഴാണ്. CHERUPUZHA ഐപാക്സിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. എല്ലാ സ്മാർട്ട് ഫോൺ പർച്ചേസിനും ഉറപ്പായ 5 സമ്മാനങ്ങൾ, 2 വർഷ കാലാവധിയിൽ 0 കോസ്റ്റ് EMI സൗകര്യം. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഉപഭോക്താവിന്റെ കൺമുന്നിൽ വെച്ച് തന്നെ നിങ്ങളുടെ ഫോണുകളും ലാപ്ടോപ്പുകളും സർവീസ് ചെയ്ത് നൽകും. അപ്പോൾ സമയം കളയാനില്ല, ഇത് തന്നെ നല്ല സമയം. നേരെ ഐപാക്സിലേക്ക് വന്നോളൂ. കുറഞ്ഞ വിലയ്ക്ക് ഇഷ്ടമുള്ള മൊബൈൽ ഫോൺ സെലക്ട് ചെയ്തോളൂ. ഐഫോണുകളുടെയും ആൻഡ്രോയിഡ് ഫോണുകളുടെയും ലാപ്ടോപ്പുകളുടെയും ഏറ്റവും മികച്ച കളക്ഷനുമായി iPax, Kerala Gramin ബാങ്കിന് എതിർവശം, മേലെ ബസാർ, Cherupuzha. Mobile 7907799505. iPax city centre, Iritty. Mobile 9633810022.